ദേശീയപാതയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്ക്. അരമണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാതയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിന് സമീപം ആലപ്പുഴ ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്ന സർവീസ് റോഡിലായിരുന്നു അപകടം. ആലപ്പുഴ ഭാഗത്തേക്ക് പോയ സ്വകാര്യ ബസ് പെട്ടെന്ന് നിർത്തി ആളെ ഇറക്കിയതാണ് കൂട്ടിയിടിക്ക് കാരണം. തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന ഓട്ടോ ഇതുകാരണം പെട്ടെന്ന് നിർത്തി. പിന്നാലെ വന്ന ട്രാവലർ ഓട്ടോയ്ക്ക് പിന്നിൽ ഇടിച്ചു. ഓട്ടോ നിയന്ത്രണം തെറ്റി റോഡരികിലെ കുഴിയിലേക്ക് വീണു. ഓട്ടോ ഡ്രൈവർ വണ്ടാനം തോപ്പിൽ വീട്ടിൽ രാധാകൃഷ്ണന് റോഡിൽ തെറിച്ചു വീണ് പരിക്കേറ്റു. ഇതിന് പിന്നാലെ വന്ന ദോസ്ത് മിനി ലോറിയും മിൽമയുടെ സപ്ലൈ വാഹനവും പിന്നിൽ പിന്നിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. മിൽമ വാഹനത്തിലെ ഡ്രൈവർ വണ്ടാനം സൂപ്പർ പറമ്പിൽ വിഷ്ണു, ജീവനക്കാരായ രാംഘോഷ്, ശ്യാം എന്നിവർക്കും പരിക്കേറ്റു. ദോസ്ത് വാനിലെ ഡ്രൈവർ നിലമ്പൂർ കുന്നത്ത് വീട്ടിൽ അനീഷ് കുമാറിനും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ നാട്ടുകാർ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനങ്ങളുടെ മുൻഭാഗങ്ങൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വളരെ പണിപ്പെട്ടാണ് വാഹനങ്ങൾ കെട്ടിവലിച്ച് റോഡരികിലേക്ക് മാറ്റിയത്. സർവീസ് റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾ മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
എത്ര വണ്ടി ഇടിച്ചല്ലേ? അതെങ്ങനെ സംഭവിച്ചത്? അല്ല, അത് അവര് ചെയ്തോളൂ.
എന്തെങ്കിലും സ്ക്രാച്ച് കാണും.
ടയർ നീട്ടിയിട്ട് വരിക. ഭാഗ്യം ഭാഗ്യം.
പക്ഷേ അത്യാവശ്യം വണ്ടിയെല്ലാം നല്ല സ്പീഡായിരുന്നു.
ആണല്ലേ?
പിന്നെ പിന്നെ ഇങ്ങനെ ഇടിക്കത്തൊന്നുമില്ല.